Manacaud N S S higher secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം P T A president S Raghunath നിർവഹിച്ചു.
ജീവദ്യുതി പോൾ ആപ്പ് പദ്ധതിയുടെ ഭാഗമായി മണക്കാട് N S S higher secondary school N S S വോളണ്ടിയേഴ്സും തൊടുപുഴ I M എയും സംയുക്തമായാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം P T A president Raghunath S നിർവഹിച്ചു. P T A vice president Anoop S Nair, principal Sindhumol M B, programme officer Ashamol K R എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
പതിനെട്ട് വയസ്സ് പൂർത്തിയായ കുട്ടികൾ ഈ മഹത്തായ പ്രക്രിയയിൽ ഉൾപ്പെടുന്നുണ്ട്. അവർക്കും ഒരു ജീവൻ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാകാനും ഭാവിയിലും ഇത്തരം കാര്യങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെയുള്ളൊരു ഒരു എക്സ്പീരിയൻസും കൂടിയാണ് അവർക്കിവിടെ കിട്ടുന്നത്. രക്തദാനം മഹാദാനം എന്ന ആ ആപ്തവാക്യത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾ, പതിനെട്ട് വയസ്സായ രക്തമെടുക്കാൻ പാകത്തിന് ശാരീരിക ക്ഷമതയുള്ള കുട്ടികൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടു. മറ്റു കുട്ടികൾ അവരുടെ പേരൻസിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ എത്തിച്ചിട്ടുണ്ട്. ഒരു ഒരാളിൽ നിന്ന് രക്തമെടുക്കുമ്പോൾ അത് നാല് ജീവനുകൾ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്നുവെന്നും നാല് കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ രക്ഷപ്പെടുന്നു എന്നുള്ള ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് കുട്ടികൾ ഇതിൽ പങ്കാളികളാകുന്നത്.
ക്യാമ്പിലേക്ക് ആദ്യമായി രക്തദാനം നടത്തിയ വോളണ്ടിയേഴ്സിന് സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Manacaud.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.